നടനും സംവിധായകനുമായ വേലു പ്രഭാകർ വിടവാങ്ങി. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സക്കിടെ മരണം. രണ്ടു ഭാര്യമാരും നടികൾ. പ്രശസ്ത tamil സംവിധായകനും ഛായാഗ്രാഹകനുമായ വേലു പ്രഭാകരൻ അന്തരിച്ചു. അറുപത്തിയെട്ട് വയസ്സായിരുന്നു. കഴിഞ്ഞ ഏതാനും ദിവസമായി ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. ഏറെ നാളായി അദ്ദേഹത്തെ അസുഖങ്ങൾ അലട്ടിയിരുന്നു. ചെന്നൈയിലെ വലസാരവാക്കത്ത് ശനിയാഴ്ച വൈകിട്ട് മുതൽ ഞായറാഴ്ച ഉച്ചവരെ മൃതദേഹം പൊതുദർശനത്തിന് വെക്കും. പേരൂർ ശ്മശാനത്തിൽ സംസ്കാരം. നടിയും സംവിധായകയുമായ ജയാദേവിയാണ് ആദ്യ ഭാര്യ. വിവാഹമോചനത്തിന് പിന്നാലെ രണ്ടായിരത്തി പതിനേഴിൽ നടിയും മുപ്പത്തിയഞ്ചുകാരിയുമായ ഷേളി ദാസിനെ വിവാഹം കഴിക്കുമ്പോൾ വേലു പ്രഭാകരന് വയസ്സ് അറുപത് കഴിഞ്ഞിരുന്നു. ഛായാഗ്രാഹകനായാണ് വേലു പ്രഭാകരൻ cinema ജീവിതം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ നാളായ മനിതൻ എന്ന ചിത്രം ചെയ്ത് സ്വതന്ത്ര സംവിധായകനായി. വിപ്ലവം, ജാതി, ലൈംഗികത എന്നീ വിഷയങ്ങളിലൂന്നിയ സിനിമകളാണ് കൂടുതലും ചെയ്തത്. രണ്ടായിരത്തി പതിനേഴ് വരെ പതിനൊന്നോളം ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. പുരട്ചിക്കാരൻ, അസുരൻ, രാജാലി, കാതൽ കഥൈ എന്നിവയാണ് വേലു പ്രഭാകരന്റെ ശ്രദ്ധേയമായ സിനിമകൾ. കാതൽ കഥൈ സെൻസർ ബോർഡിന്റെ എതിർപ്പിനെ തുടർന്ന് വളരെ വൈകിയാണ് റിലീസ് ചെയ്യാൻ സാധിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ അഭിനയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഇരുപത് ചിത്രങ്ങളിൽ വേഷമിട്ടിട്ടുണ്ട്. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.